Hi everyone, edutalimന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് IGNOU assignments പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സ്റ്റുഡൻസിന്റെ ഇടയിലാണെങ്കിലും ഒരുപാട് ഡൗട്ട്സുകൾ ചോദിക്കുന്ന ഒരു ഏരിയ ആണ് എങ്ങനെയാണ് ഈ അസൈൻമെന്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യാന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇന്ന് നമ്മൾ അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പൊ നമ്മളൊരു അസൈൻമെന്റിന്റെ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ സാധാരണ ഒരു അസൈൻമെന്റ് എഴുതുന്ന പോലെയല്ല ഒരു IGNOU assignment നമ്മൾ എഴുതാന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമ്മൾ കുറെ കാര്യങ്ങൾ ഫോളോ ചെയ്യാനുണ്ട്. അപ്പൊ അത് ഓരോന്നും നമുക്ക് പറഞ്ഞ് പറഞ്ഞു പോവാട്ടോ. അപ്പൊ ഫസ്റ്റ് വരുന്നത് എന്താണ്? Use only A four paper to write your assignment. നമ്മൾ എ ഫോർ പേപ്പർ ആണ് ഈ IGNOU assignments ഒക്കെ എഴുതാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇനി രണ്ടാമത്തെ നോക്കാം. ഇപ്പൊ എ ഫോർ പേപ്പറിനേക്കാളും സൈസ് കൂടിയ പേപ്പേഴ്സ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ തന്നെ എ ഫോർ സൈസ് പേപ്പർ തന്നെ തിക്കറായിട്ട് കുറെ പേപ്പേഴ്സ് ഉണ്ടാവും, അതിനേക്കാളും കട്ടി കൂടിയ പേപ്പേഴ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെയുള്ള പേപ്പേഴ്സ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഓൺലി എ ഫോർ പേപ്പർ മാത്രം നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ വരുന്നത് leave at least one or one or a few lines after completing your one answer so that the evaluator writes a useful comment on blank areas. നമ്മൾ ആൻസർ എഴുതി കഴിഞ്ഞതിന് ശേഷം, ഓരോ ക്വസ്റ്റ്യന്റെയും ആൻസർ നമ്മൾ എഴുതി കഴിഞ്ഞതിന് ശേഷം ഒരു നാല് ലൈൻസ് ഒരു ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ അടുത്ത ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ ഓരോ ആൻസറിന്റെ താഴെയും ഒരു കുറച്ച് ഗ്യാപ്പ് നമ്മൾ വിടുക, അടുത്ത ആൻസർ എഴുതുക. എന്തിനാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഈ ഒരു അസൈൻമെന്റ് നോക്കുന്ന സമയത്ത് ഇവാലുവേറ്ററിന് എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ മെൻഷൻ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്യാപ്പ് അവിടെ വിടുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ എഴുതാനായിട്ട് ശ്രമിക്കുക. പിന്നെ വരുന്നത് we recommend using ruled paper instead of blank paper to write your assignment because it is also advised by the IGNOU officials. നമ്മൾ ബ്ലാങ്ക് പേപ്പർ അല്ല IGNOU assignments എഴുതാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്, മറിച്ച് റൂൾഡ് പേപ്പർ ആണ്, വരയിട്ട പേപ്പേഴ്സ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇനി നോക്കുക, candidates can use a black or blue pen to write their assignment for any T E session. അതായത് ബ്ലാക്ക് കളർ പെന്നോ ബ്ലൂ കളർ പെന്നോ ഉപയോഗിച്ചുകൊണ്ട് മാത്രം IGNOU assignments എഴുതുക കേട്ടോ. ഇനി നോക്കുക, candidates are not allowed to use the red pen or other colour pen. നമുക്ക് റെഡ് കളർ പെൻ ഉണ്ട്, ഗ്രീൻ കളർ പെൻ ഉണ്ട്, അങ്ങനെയുള്ള കളേഴ്സ് ഒന്നും തന്നെ നമ്മൾ ഈ ഒരു അസൈൻമെന്റിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. Only black and blue colour pen മാത്രം ഉപയോഗിക്കുക. ഓക്കെ, ഇനി നോക്കുക, better handwriting also benefits for most marking in your assignment work. നമ്മൾ നല്ല രീതിയിൽ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല വൃത്തിക്കാണ് അസൈൻമെന്റ് എഴുതുന്നതെങ്കിൽ കുറച്ചും കൂടി മാർക്കൊക്കെ സ്കോർ ചെയ്യാനത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്തത് എന്താണ്? Candidates have to write the assignment with their hand, which means only handwritten assignments are accepted by IGNOU. നമ്മൾ ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ള അസൈൻമെന്റ്, നമ്മൾ കൈകൊണ്ട് എഴുതിയ അസൈൻമെന്റ് മാത്രമേ ഇഗ്നോ അസൈ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. മറിച്ച് നമ്മളൊരു കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ, നെക്സ്റ്റ് കൊടുത്തിരിക്കുന്ന പോയിന്റ് അതാണ് കേട്ടോ, കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ നമ്മൾ എഴുതുന്ന അസൈൻമെന്റ്സ് എല്ലാം തന്നെ റിജക്ട് ആയിട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി നോക്കുക, they cannot copy their answer from any units or blocks given by the university. If you copied any assignments from other students, then your assignment will be rejected by the center. ഇപ്പോ നമുക്കറിയാലോ, നമ്മൾ ഒരുപാട് സൈറ്റുകളുടെ സഹായങ്ങൾ തേടുന്നുണ്ട്. അപ്പൊ ഇഗ്നോ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സൈറ്റുകളുണ്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. അപ്പൊ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയൽസിൽ നിന്നും നമ്മൾ അതേപോലെ കോപ്പി ചെയ്തിട്ട് ഇതിലേക്ക് പേസ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മളൊരു സെൽഫ് ഹെൽപ്പ് ഹെൽപ്പോട് കൂടിയിട്ട് നമ്മുടെ സ്വന്തം എന്താണ് കാര്യങ്ങൾ മാത്രം, അതായത് നമ്മൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രം. അപ്പൊ അതിൽ നിന്നുള്ള പോയിന്റ്സ് ഒക്കെ നമുക്ക് എടുക്കാം, പക്ഷെ അത് തന്നെ നമ്മൾ കോപ്പി ചെയ്തിട്ട് ഈ ഒരു അസൈൻമെന്റിൽ പേസ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. അതാണ് പറഞ്ഞു വന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ സീനിയർ ആയിട്ടുള്ള ആരെങ്കിലും ഒക്കെ നമ്മുടെ ഈ ഒരു ഇഗ്നോ പാസ് ഔട്ട് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അസൈൻമെന്റ്സ് അതേപോലെ നമ്മൾ വീണ്ടും തന്നെ റീസബ്മിറ്റ് ചെയ്യാനൊന്നും പാടില്ല. ഓക്കെ, അടുത്തത് പറയുന്നത് candidates have to write an assignment solution with their own help. If you copied any assignments from other student, then your assignment will be rejected by the center. നമ്മൾ നമ്മുടെ സ്വന്തം ഹെൽപ്പോട് കൂടിയിട്ട് അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുക, മറ്റ് സ്റ്റുഡൻസിന്റെ അസൈൻമെന്റ്സ് കോപ്പി ചെയ്യാതിരിക്കുക എന്നുള്ളത് കേട്ടോ. ഇനി അടുത്തതാണ് prepare or write each course assignment separately. Do not write all assignments in one set. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ബി എ സൈക്കോളജി എന്ന് പറയുന്ന ഒരു കോഴ്സിൽ ഒരുപാട് സബ്ജക്റ്റുകൾ ഉണ്ട് അല്ലെ. അപ്പോ എല്ലാ സബ്ജക്റ്റിന്റെയും അസൈൻമെന്റ്സ് നമ്മൾ ഒരൊറ്റ സെറ്റിൽ എഴുതി വെക്കാൻ പാടില്ല, എല്ലാം തന്നെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ എഴുതി വെക്കണം എന്നുള്ളതാണ്. ഓരോ സബ്ജക്റ്റിന്റെയും സെപ്പറേറ്റ് അസൈൻമെന്റ്സ് നമ്മൾ എഴുതി വെക്കണം. ഓക്കെ, ഇനി നോക്കുക, write each question before writing an answer, so you don't need to attach a question paper while submitting the assignment. നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിന്റ് ചെയ്ത് അതിന്റെ കൂടെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മറിച്ച് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് വേണം അസൈൻമെന്റിന്റെ ആൻസർ എഴുതാനായിട്ട്. സോറി, ഓരോ ആൻസർ എഴുതുന്ന സമയത്ത് നമ്മൾ അതിന്റെ ക്വസ്റ്റ്യൻ അതിന്റെ മുകളിൽ എഴുതി വെക്കുക. അത്രയാണ് പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ എഴുതുക, അതിന്റെ ആൻസർ എഴുതുക. ഓക്കെ, ഇനി നോക്കുക, after finishing the work of assignment writing, use a paper file and arrange all your assignments in a proper manner. നമ്മൾ പേപ്പർ ഫയലിൽ വേണം ഈ ഒരു അസൈൻമെന്റ് നമ്മൾ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അറേഞ്ച് ചെയ്തിട്ട് നമ്മളൊരു പേപ്പർ ഫയലിനകത്ത് ആക്കിയിട്ടാണ് വെക്കേണ്ടത്. ഇപ്പൊ നമുക്ക് അല്ലെങ്കിൽ ക്ലോത്ത് പേപ്പർ എന്നൊക്കെ അതിന് പറയും അല്ലേ? അതായത് അങ്ങനെയുള്ള ഒരു ഫയൽ. ഇപ്പൊ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ സർട്ടിഫിക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു പേപ്പർ ഫയലിലായിരിക്കും ആ ഒരു സംഭവം വരുന്നുണ്ടാവുക. അപ്പൊ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് പേപ്പർ ഫയലിലായിരിക്കും വരിക. അപ്പൊ അങ്ങനെയുള്ള ഫയൽ മേടിച്ചിട്ട് അതിനകത്ത് വേണം നമ്മൾ ഈ ഒരു സംഭവം അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട്. പ്ലാസ്റ്റിക് ഫയൽസ് ഒന്നും തന്നെ അവിടെ അക്സെപ്റ്റ് ചെയ്യില്ല. ഓക്കെ, ഇനി അടുത്തത് candidates must send their complete assignment to the coordinator of the allotted study center. നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി സെന്ററിൽ വേണം നമ്മളിത് സബ്മിറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി സെന്ററിലെ കോർഡിനേറ്ററിന്റെ കയ്യിലാണ് നമ്മൾ നമ്മുടെ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടത്. Okay, you cannot send it to any other IGNOU center like regional center, evaluation division and registration for evaluation. നമ്മുടെ അടുത്തുള്ള ഇഗ്നോയുടെ മറ്റു പല സെന്റേഴ്സും നമുക്ക് അറിയുന്നുണ്ടാവും. അവിടെ ഒന്നും തന്നെ നമ്മളിത് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യാനായിട്ട് പാടില്ല. ഇഗ്നോയില് നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി സെന്ററിലാണ് നമ്മുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ പറയുന്നത് it is noted that noted that the candidates have to submit their assignment personally, so you can send it through email, post or courier. അപ്പോൾ നമ്മൾ നമ്മുടെ അസൈൻമെന്റ് പേഴ്സണലി പോയി സബ്മിറ്റ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയോ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ കൊറിയർ ആയിട്ടൊന്നും നമുക്കിത് അയക്കാൻ പറ്റില്ല. നമ്മൾ ഇൻഡിവിജ്വലി നമ്മൾ പോയി സബ്മിറ്റ് ചെയ്യേണ്ടതാണ് IGNOU assignments എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് don't forget to receive the receipt for the submission of the assignment. നമുക്ക് അവിടെ നിന്നൊരു റെസിപ്റ്റ് കിട്ടും. നമ്മൾ ഈ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തു എന്നുള്ളതിന് തെളിവായിട്ട് നമുക്കൊരു റെസിപ്റ്റ് കിട്ടും. അത് നമ്മൾ വാങ്ങിക്കാനായിട്ട് മറക്കരുത് എന്നുള്ളത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പറയുന്നത് after submitting your assignments to the coordinator they send an acknowledgement to the study centre. നമ്മുടെ കോർഡിനേറ്ററിന്റെ കയ്യിൽ ഈ ഒരു അസൈൻമെന്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അക്നോളജ്മെന്റ് അക്നോളജ്മെന്റ് ഒരു സ്ലിപ്പ് അവര് സ്റ്റഡി സെന്ററിലേക്ക് സെൻഡ് ചെയ്യും എന്നുള്ളത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നമുക്ക് നമ്മുടെ സ്റ്റഡി സെന്റർ മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മുടെ യൂണിവേഴ്സിറ്റി സൈറ്റിൽ പോയിട്ട് നമുക്ക് സ്റ്റഡി സെന്ററിന്റെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് അതിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു കൺഫർമേഷൻ ഒന്നും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള നേരത്തെ അലോട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി സെന്ററിൽ തന്നെ നമ്മൾ ഈ ഒരു അസൈൻമെന്റ് പോയി സബ്മിറ്റ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും successfully change change of centre എന്ന് പറഞ്ഞിട്ടൊരു കൺഫർമേഷൻ ലെറ്റർ അല്ലെങ്കിൽ കൺഫർമേഷൻ മെയിൽ എന്തെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ നിന്ന് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ മാത്രം നമുക്ക് നമ്മുടെ ന്യൂ സ്റ്റഡി സെന്ററിൽ പോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആദ്യമേ നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി സെന്ററിൽ പോയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അസൈൻമെന്റ് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. മെയിൻ ആയിട്ടും ഇത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു അസൈൻമെന്റ് ആകുമ്പോൾ ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ എഴുതി അതുപോലെ തന്നെ അതിന്റെ ആൻസേഴ്സ് എഴുതിയൊക്കെ ഫില്ല് ചെയ്ത് വെച്ചു. അതിന്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഫ്രണ്ട് പേജസിൽ കുറച്ച് കാര്യങ്ങളുണ്ട്.
അപ്പൊ അതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് വെക്കേണ്ട ഷീറ്റ് എന്ന് പറയുന്നത് ഇവാലുവേഷൻ ഷീറ്റ് ആണ് കേട്ടോ. ഇവാലുവേഷൻ ഷീറ്റ് രണ്ട് കോപ്പിയാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പൊ അതിന്റെ ഒരു മോഡലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവാലുവേഷൻ ഷീറ്റ് വെച്ചതിന് ശേഷം നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ടുള്ളൊരു ഷീറ്റ് കൂടെ വെക്കാനുണ്ട്. അപ്പോൾ ഇവാലുവേഷൻ ഷീറ്റിൽ ഫസ്റ്റ് തന്നെ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ എൻറോൾമെന്റ് നമ്പർ ആണ് എഴുതി വെക്കേണ്ടത്. ഓക്കെ, എൻറോൾമെന്റ് ഇതിനൊരു ഒന്ന് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഫസ്റ്റ് തന്നെ ഈ ഒരു പേപ്പറിൽ കൊടുത്തിട്ടുണ്ടാവും എൻറോൾമെന്റ് നമ്പർ, അത് നമ്മൾ അവിടെ എഴുതി വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ പ്രോഗ്രാം ഏതാണോ അത് എഴുതി വെക്കുക. അതിനുശേഷം നമ്മുടെ സ്റ്റുഡന്റ് നെയിം, നമ്മുടെ പേര് അവിടെ എഴുതി വെക്കുക. അതുപോലെ തന്നെ കോഴ്സ് ഏതാണെന്നുള്ളതും എഴുതി വെക്കുക. പിന്നെ നമ്മൾ എഴുതേണ്ടത് സ്റ്റഡി സെന്റർ കോഡ് നമ്പർ ആണ്. നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി സെന്റർ ഏതാണോ അതിന്റെ കോഡ് നമ്പർ. ഓക്കെ, അത്രയും കാര്യങ്ങൾ മാത്രമേ നമുക്ക് അതിൽ ഫില്ല് ചെയ്യാനായിട്ടുള്ളൂ. ബാക്കിയൊന്നും ഇവിടെ അസസ്മെന്റ് ഗ്രേഡ് എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കാണാം, അതൊന്നും നമ്മൾ ചെയ്യേണ്ട. ഇത്രയും കാര്യങ്ങൾ മാത്രം, ഈ ടിക്കിട്ട കാര്യങ്ങൾ മാത്രം നമ്മൾ അതിൽ ഫില്ല് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ഈ ഒരു ഷീറ്റിന്റെ, നമ്മുടെ ഇവാലുവേഷൻ ഷീറ്റിന്റെ രണ്ട് കോപ്പിയാണ് നമ്മൾ കയ്യിൽ വെക്കേണ്ടത് കേട്ടോ, ഫ്രണ്ടിലായിട്ട് വെക്കേണ്ടത്. അതിനുശേഷം നമുക്ക് വെക്കാനുള്ളത് ഇങ്ങനെ ഒരു ഷീറ്റാണ്. നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു ഷീറ്റാണ്. നമ്മുടെ എൻറോൾ എൻറോൾമെന്റ് നമ്പർ, നമ്മുടെ നെയിം, അഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മുടെ course title, course code, assignment number, study centre, phone number, email I D, ഇത്രയും കാര്യങ്ങളാണ് അതിലുണ്ടാവുക കേട്ടോ. അപ്പം എൻറോൾമെന്റ് നമ്പർ നമ്മൾ എഴുതി വെക്കുക, നെയിം എഴുതി വെക്കുക, അഡ്രസ്സ് എഴുതി വെക്കുക. അതിനുശേഷം കോഴ്സിന്റെ ടൈറ്റിലാണ് എഴുതി വെക്കേണ്ടത്. നമ്മൾ ബി എ സൈക്കോളജി ആണെങ്കിൽ നമ്മൾ സോറി ബാച്ചിലർ ഓഫ് ആർട്സ് കേട്ടോ, ബാച്ചിലർ ഓഫ് ആർട്സ് ഏതാണ് നമ്മുടെ കോഴ്സിന്റെ ടൈറ്റിൽ അത് അവിടെ എഴുതി വെക്കുക. അതുപോലെ തന്നെ കോഴ്സിന്റെ കോഡ് നമ്പർ എഴുതി വെക്കുക, അസൈൻമെന്റ് നമ്പർ എഴുതി വെക്കുക, പിന്നെ സ്റ്റഡി സെന്ററിന്റെ കോഡ് എഴുതി വെക്കുക, കോഡ് നമ്പർ എഴുതി വെച്ചാൽ മതി. അതേപോലെ തന്നെ ഫോൺ നമ്പർ, പിന്നെ ഇമെയിൽ I D, ഇത്രയും കാര്യങ്ങൾ എഴുതി വെക്കുക. പിന്നെ നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന ഡേറ്റ് ഏതാണോ ആ ഡേറ്റ് കൂടെ അതിൽ എഴുതി വെക്കുക. സിഗ്നേച്ചർ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പണി തീർന്നു. അപ്പൊ ആ ഒരു പേജ് കൂടെ നമ്മൾ ഇവാലുവേഷൻ ഷീറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിത് ടൈ ചെയ്യണം. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഒന്നെങ്കിൽ ബ്ലാക്ക് കളറുള്ള ത്രെഡ് അല്ലെങ്കിൽ റെഡ് ആൻഡ് വൈറ്റ് വരുന്ന ഒരു ത്രെഡ് ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ അറ്റത്തുള്ള ഒരു ഒരു പോർഷൻ ഉണ്ടായിരിക്കും അല്ലെ, ഒരു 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 ഇരുമ്പിന്റെ ഒരു സംഭവം ഉണ്ടായിരിക്കും. അത് നമ്മൾ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ ടൈ ചെയ്യാനായിട്ട്. ആ ഒരു ഷാർപ്പൺ ആയിട്ടുള്ള ഒരു പോർഷൻ നമ്മൾ റിമൂവ് ചെയ്തിട്ട് വേണം അത് ടൈ ചെയ്യാനായിട്ട്. പിന്നെ ടൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ ഏറ്റവും സെൻട്രലായിട്ട് രണ്ട് ഹോൾസ് ഇടാം. രണ്ട് ഇപ്പൊ നമുക്ക് ഈ ഒരു പിക്ചറിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലെ, ആ ഒരു പേപ്പറിൽ നമ്മൾ ഏറ്റവും സെൻട്രലായിട്ട് രണ്ട് ഹോൾസ് ആണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തൂടെ വേണം നമ്മളത് ടൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഒന്നെങ്കിൽ ബ്ലാക്ക് കളർ ത്രെഡ് അല്ലെങ്കിൽ നമ്മൾ റെഡ് ആൻഡ് വൈറ്റ് മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു ത്രെഡ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു ത്രെഡ് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അതിന്റെ അറ്റത്തുള്ള ആ ഒരു ഷാർപ്പൺ ആയിട്ടുള്ള ആ ഒരു പോർഷൻ നമ്മൾ റിമൂവ് ചെയ്യണം എന്നുള്ളത് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അക്നോളജ്മെന്റ് സ്ലിപ്പാണ്. ഓക്കെ, അക്നോളജ്മെന്റ് സ്ലിപ്പ് നമ്മൾ നമുക്ക് അവിടെ നിന്ന് തരും. നമ്മുടെ സ്റ്റഡി സെന്ററിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് തരും. അപ്പൊ അവിടെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അക്നോളജ്മെന്റ് ഷീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നമ്മുടെ എൻറോൾമെന്റ് നമ്പർ ഫസ്റ്റ് തന്നെ ആഡ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പേര്, സ്റ്റുഡന്റ് നെയിം ആഡ് ചെയ്യാനുണ്ട്. പിന്നെ പ്രോഗ്രാം കോഡ്, നമ്മുടെ ഏത് പ്രോഗ്രാം ആണോ നമ്മൾ പഠിക്കുന്നത് അതിന്റെ കോഡ്, പിന്നെ കോഴ്സ് കോഡാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ഒരു ഒരു പ്രോഗ്രാമിൽ നമ്മളൊരു അസൈൻമെന്റ് എഴുതുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വിവിധ സബ്ജക്റ്റുകളുടെ അസൈൻമെന്റ് നമുക്ക് എഴുതാനുണ്ടാവും അല്ലേ. അപ്പൊ ഓരോ കോഴ്സിന്റെയും കോഡ് നമ്മൾ ഇവിടെ എഴുതി വെക്കുക. ഓരോന്നും എഴുതി വെച്ചിട്ട് അത് മാത്രം എഴുതി വെച്ചാൽ മതി. എൻറോൾമെന്റ് നമ്പർ, നമ്മുടെ സ്റ്റുഡന്റിന്റെ നെയിം, അതേപോലെ തന്നെ പ്രോഗ്രാം കോഡ്, പിന്നെ ഏതൊക്കെ കോഴ്സിന്റെ അസൈൻമെന്റ് ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് അതിന്റെ എല്ലാം കോഡ് ഇവിടെ എഴുതി വെക്കാം. ഓക്കെ, അതിനുശേഷം നമ്മുടെ സിഗ്നേച്ചർ, നമ്മുടെ സിഗ്നേച്ചർ എഴുതുക, നമ്മുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന ഒരു ഡേറ്റും ഇവിടെ മെൻഷൻ ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ആ ഒരു അക്നോളജ്മെന്റ് സ്ലിപ്പിൽ നമുക്ക് ഫില്ല് ചെയ്യാനുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഇത് എന്താണ് സബ്മിറ്റ് ചെയ്യണം അല്ലേ. അപ്പൊ ക്ലോത്ത് കവർ വാങ്ങിച്ചിട്ട് അതിന്റെ പുറത്ത് നമ്മൾ എഴുതേണ്ട കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പ്രോഗ്രാം കോഡ്, ഇപ്പൊ നമ്മൾ ബി എ സൈക്കോളജി ആണെന്നുണ്ടെങ്കിൽ B A P C H എന്നാണ് നമ്മുടെ പ്രോഗ്രാം കോഡ് വരിക. അത് അവിടെ എഴുതി വെക്കുക. അതേപോലെ തന്നെ IGNOU ASSIGNMENT എന്ന് എഴുതിയതിനു ശേഷം ഇവിടെ ഒരു ബാർ ഇടുക, നമ്മുടെ കോഴ്സ് കോഡ് കോഴ്സ് കോഡ് എഴുതുക. അതേപോലെ തന്നെ നമ്മുടെ മന്ത് ഏതാണോ മന്ത്, അതുപോലെ തന്നെ ഇയർ നമ്മൾ അവിടെ മെൻഷൻ ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അവിടെ എഴുതി വെക്കേണ്ടത് കേട്ടോ. പിന്നെ ഫ്രം അഡ്രസ് ആണ് നമ്മൾ നമ്മുടെ അഡ്രസ് ആണ് അവിടെ എഴുതേണ്ടത്. എൻറോൾമെന്റ് നമ്പർ, നമ്മുടെ നെയിം, അഡ്രസ്സ്, അതേപോലെ തന്നെ കോഴ്സ് ഏതാണെന്നുള്ളത്, പിന്നെ phone number, email I D, course code. നമ്മൾ ഏതൊക്കെ ബി എ സൈക്കോളജിയിൽ തന്നെ ബി എ സൈക്കോളജിയിൽ തന്നെ ഏതൊക്കെ സബ്ജക്റ്റിന്റെ അസൈൻമെന്റ് നമ്മൾ ഇവിടെ സബ്മിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാ കോഴ്സും നമ്മൾ എഴുതണം കേട്ടോ. എല്ലാത്തിന്റെയും കോഴ്സ് നമ്മൾ അതിൽ എഴുതി വെക്കണം, കോഴ്സ് കോഡ് നമ്മൾ അതിൽ എഴുതി വെക്കണം. ഓക്കെ, ബി എ സൈക്കോളജിന്റെ ആ ഒരു പ്രോഗ്രാം കോഡ് നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. അതിനകത്ത് വരുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ കോഴ്സിന്റെ സബ് അസൈൻമെന്റ് ആണ് നമ്മളിവിടെ സബ്മിറ്റ് ചെയ്യുന്നത്, ആ ഒരു കോഡ് നമ്പർ ആണ് അവിടെ എഴുതി വെക്കേണ്ടത്. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇതൊരു ഫൈനൽ ടച്ചപ്പ് കൂടെ ഓക്കെ ആയിട്ടോ നമ്മുടെ അസൈൻമെന്റിന്റെ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒരു അസൈൻമെന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ IGNOU ASSIGNMENT പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ബേസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുക. ഒന്നും ശ്രദ്ധിക്കാതെ നമ്മൾ പോകരുത് കേട്ടോ. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മാത്രം അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും റിജക്ട് ചെയ്യാൻ സാധ്യതയുള്ള അസൈൻമെന്റ് ആണ് IGNOU ASSIGNMENT എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
ഇനി എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. താഴെ നമ്പർ കൊടുത്തിരി കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ അതിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ പറയാനുള്ളത്, നമ്മുടെ ഇഗ്നോയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളെ കുറിച്ച് അപ്ഡേറ്റ് ആയാൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമ്മുടെ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനായിട്ട് പറ്റുള്ളൂ, ഫോളോ അപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അപ്ഡേറ്റ് ആയിരിക്കാൻ തന്നെ ഒരുപാട് വീഡിയോസ് ഇവിടുന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇതുപോലുള്ള സംശയങ്ങളൊക്കെ തീർക്കാനായിട്ട് നമുക്ക് പുതിയൊരു കണ്ടന്റുമായിട്ട് ഇനിയും വീഡിയോസ് ചെയ്യാം. അപ്പൊ അതൊക്കെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye and thank you all.